Hi all, welcome to Football Arena. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Chile യെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ Bolivia യാണ് Brazil ഇൻ്റെ എതിരാളികൾ. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്ക് Bolivia യുടെ മൈതാനമായ എൽ ആൾട്ടോ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് നിരവധി മാറ്റങ്ങൾ വരുത്തിയ ഒരു ലൈനപ്പിനെയാണ് Brazil ഇൻ്റെ പരിശീലകനായ കാർലോ Ancelotti പരീക്ഷിക്കുന്നത്. അതായത് വേൾഡ് കപ്പിന് മുന്നേ ഒട്ടുമിക്ക താരങ്ങളെയും പരീക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ കാർലോ Ancelotti പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ പോസിറ്റീവ് അത് ചില പുതിയ താരങ്ങളെ തനിക്ക് ലഭിച്ചു, പുതിയ താരങ്ങളുടെ പ്രകടനം കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നാണ് കാർലോ Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് കുറച്ച് പുതിയ താരങ്ങളെ ലഭിച്ചു, അതാണ് കഴിഞ്ഞ മത്സരത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യം. അത് എനിക്ക് ഇഷ്ടമായി. കാരണം കഴിഞ്ഞ Chile ക്കെതിരെയുള്ള മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ചില പുതുമുഖങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഡഗ്ലസ് സാന്റോസിനെ എനിക്ക് മുൻപ് അറിയില്ലായിരുന്നു, പക്ഷെ അദ്ദേഹം നല്ല പ്രകടനമാണ് മത്സരത്തിൽ നടത്തിയത്. മാത്രമല്ല ലൂയിസ് ഹെൻറിക്കയെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്തെന്നാൽ താരങ്ങളെ നല്ല രൂപത്തിൽ അടുത്തറിയുക എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഇതാണ് കാർലോ Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് വരുന്ന വേൾഡ് കപ്പിന് ഏറ്റവും മികച്ച ഒരു ഇലവനെ കാർലോ Ancelotti ക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഓരോ മത്സരങ്ങളിലും വ്യത്യസ്ത താരങ്ങളെ അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നത്, വ്യത്യസ്ത ലൈനപ്പിനെ അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നത്. ഏറ്റവും മികച്ച താരങ്ങളെ കണ്ടെത്തി വേൾഡ് കപ്പിന് ഏറ്റവും ശക്തമായ ഒരു സ്ക്വാഡ് തയ്യാറാക്കുക എന്നതാണ് കാർലോ Ancelotti യുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.